രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. അവിടെ കൂട്ടമായി ഇല്ലാതാക്കിയ ഹമാസിന്റെ നേതാക്കളുടെ ചിത്രവും പേരും അടക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. അത് സ്കൂൾ കെട്ടിടമായിരുന്നു. എന്നാൽ ആ സ്കൂളിനുള്ളിൽ കമാൻഡ് ഹമാസിന്റെ പുതിയ റിക്രൂട്ടിംഗ് കേന്ദ്രവും പരിശീലന കേന്ദ്രവുമായിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസിന്റെ നിലവിലെ ഗാസയിലുള്ള ഏറ്റവും വലിയ കമാൻഡ് സെന്റർ ആയിരുന്നു എന്നും തെളിവ് നിരത്തിയാണ് ഇസ്രായേൽ ലോകം മുഴുവൻ കറങ്ങി നടക്കുന്ന പച്ച നുണ വാർത്തകളെയും തകർത്തത്. ഗാസ സിറ്റിയിലെ തബൈൻ സ്കൂളിലെ ഹമാസ് ഇസ്ലാമിക് ജിഹാദ് കമാൻഡ് റൂമിന് നേരെ ശനിയാഴ്ച രാവിലെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മുൻപ് പറഞ്ഞതുപോലെ ഈ സ്കൂളിന് വെളിയിലൂടെ തോക്കുധാരികൾ നീങ്ങുന്നത് വീഡിയോയിൽ ഇസ്രായേൽ പങ്കുവച്ചു. സ്കൂളിനകത്തേക്കും പുറത്തേക്കും തോക്കുധാരികൾ കയറി ഇറങ്ങുന്നുണ്ട്. ഇത് ഇസ്രായേൽ സൈന്യത്തിന്റെ AI technology സംവിധാനം കണ്ടെത്തി. തുടർന്ന് മിന്നൽ വേഗത്തിൽ അവിടേക്ക് കുതിച്ചെത്തി ബോംബിടുകയായിരുന്നു. ലോകത്തെ AI സംവിധാനം ഉപയോഗിച്ച് ആദ്യമായി ഒരു യുദ്ധം നടത്തുന്നതും യഹൂദരാണ്. ഇസ്രായേലിൽ നടന്ന വ്യോമാക്രമണങ്ങളെല്ലാം നേതൃത്വ ലക്ഷ്യസ്ഥാനവും പറഞ്ഞു കൊടുക്കുന്നത് AI ടെക്നോളജിയാണ്. ഏത് കെട്ടിടത്തിന്റെ അകത്ത് തോക്കുകളുണ്ടോ അത് കണ്ടെത്തും. തോക്കുകളുമായി ഏതൊക്കെ സ്ഥലത്ത് റോഡിലും കാറിലും ആരേലും നടക്കുന്നുണ്ടോ അത് AI കണ്ടെത്തും. വിമാനത്തിൽ നിന്നാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. AI ഉപയോഗിച്ചതിനാൽ മാത്രമാണ് ഹമാസിനെ തെരഞ്ഞു പിടിക്കാനും സിവിലിയന്മാരെ കൂടുതലായി അപകടപ്പെടുത്താതിരുന്നതുമെന്നും ഇസ്രായേൽ പറയുന്നു. AI ഉപയോഗിച്ചതിനാൽ അനേകം സിവിലിയന്മാർ സൈനിക രോക്ഷത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അതിനാലാണ് ഇസ്രായേൽ തുടരെ തുടരെ മുന്നറിയിപ്പ് നൽകുന്നത്. ആരും തോക്ക് കൈവശം വെക്കുകയോ തോക്ക് സൂക്ഷിക്കുകയോ ചെയ്യരുത്. അത് കണ്ടെത്തും. ഏത് കെട്ടിടത്തിന്റെ ഉള്ളിലാണേലും അത് കണ്ടെത്തും. അവിടെ ബോംബ് വീഴും. ചുരുക്കത്തിൽ ഓരോ ബോംബിങ്ങിനും പിന്നിൽ AI technology ഉണ്ട്. അതേസമയം ഗാസയിൽ അഭയാർത്ഥികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്നാണ് US അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ വിവിധ ലോകരാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് USന്റെയും പ്രതികരണം. ഗാസയിലെ സ്കൂളുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്നാണ് വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇസ്രായേലുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് യൂറോപ്യൻ യൂണിയൻ, ബ്രിട്ടൻ, തുർക്കിയും അറബ് രാജ്യങ്ങളും രംഗത്തെത്തി. ഗാസയിൽ നിന്ന് വരുന്ന ചിത്രങ്ങൾ ഞെട്ടലുണ്ടാക്കുന്നുവെന്നായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണം. ബ്രിട്ടനും സമാനമായ പ്രതികരണമാണ് നടത്തിയത്. ഇസ്രായേൽ ആക്രമണത്തിൽ US vice president Kamala ഹാരിസും പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നൽകുന്ന സൈനിക പിന്തുണയിൽ US-ലെ പ്രാദേശികമായും അന്താരാഷ്ട്ര തലത്തിലും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ അതിരൂക്ഷ ഭാഷയിലാണ് US-നെ വിമർശിച്ചത്. ഇസ്രായേൽ $3.5 ബില്യൺ സഹായം നൽകുമെന്ന് US പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗാസയിലെ സ്കൂളിൽ ആക്രമണമുണ്ടായത്. നേരത്തെ ഹമാസ് സ്കൂളുകൾ താവളമാക്കി പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ ആക്രമണം നടത്തുമ്പോൾ സിവിലിയന്മാരുടെ മരണം ഇസ്രായേൽ പരമാവധി ഒഴിവാക്കണമെന്നായിരുന്നു US-ന്റെ നിർദ്ദേശം.
Malayalivartha Plus. Like, share and subscribe.